ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ പരിപാടി തുടങ്ങുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ഫോർട്ട് കൊച്ചിയിലാണ്. ന്യൂ ഇയർ ആഘോഷത്തിൻ്റെ വീഡിയോ ആണിത്. കുറച്ച് താമസിച്ചാണ് ഞാനിത് പോസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും ഒത്തിരി വൈകി പോസ്റ്റ് ചെയ്യുന്നതും കാണുന്നതൊക്കെ ഒരു വെറൈറ്റി ആയിരിക്കും. ഒരുപാട് വീഡിയോകൾ വരുമ്പോൾ ഇതൊന്ന് താമസിച്ച് വരുന്നത് നന്നായിരിക്കും. ഇത് ന്യൂ ഇയർ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് സംഭവങ്ങളൊക്കെ മേടിക്കാൻ പറ്റിയ ഒരു കടയാണ് കേട്ടോ. ക്രിസ്മസിൻ്റെയും അതുപോലെ ന്യൂ ഇയറിൻ്റെയൊക്കെ ഒരുമിച്ചുള്ള സെയിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ക്രിസ്മസ് കഴിഞ്ഞെങ്കിലും ന്യൂ ഇയറിന് വേണ്ടി ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഇങ്ങനെ ഒരുക്കി വെച്ചിരിക്കുന്നു. പല തരത്തിലുള്ള മുഖംമൂടികൾ അടിപൊളിയായിട്ട് ബൈക്കിലൊക്കെ വെച്ചുകൊണ്ട് പോകാൻ പറ്റിയ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിള്ളേരും കൊച്ചുങ്ങളൊക്കെ പേടിച്ചു പോകും. സംഭവം ഒരു വെറൈറ്റി തന്നെ കേട്ടോ. ഒരുപാടുണ്ട്. ഇംഗ്ലീഷ് പടത്തിലൊക്കെ കണ്ടിട്ടുള്ള അതേ മുഖംമൂടിയൊക്കെ ഇവിടെ ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഫോർട്ട് കൊച്ചിയിൽ ന്യൂ ഇയർ ആഘോഷത്തിന് വരുന്നത്. ഇവിടുത്തെ വഴികളും കാര്യങ്ങളൊന്നും എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. ആൾക്കാർ തിങ്ങി നിൽക്കുന്ന ഭാഗത്തൂടെയൊക്കെ ഞാൻ പോകാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങൾ നിങ്ങൾക്കും കാണാം. എല്ലായിടത്തും അടിച്ചു പൊളിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഞാൻ അവിടെ വരുമ്പം തന്നെ വെളിയിൽ നിന്നുള്ള കുറച്ച് ടീമുകളൊക്കെ ഉണ്ട് കേട്ടോ. വിദേശ വനിതകളും പൗരന്മാരൊക്കെ അവിടെ നിന്ന് ഇവരെ കൂടെ കളിക്കുവാണ്. എന്തായാലും പൊളി വൈബ് തന്നെ, ഒരു രക്ഷയില്ല. വീട്ടിൻ്റെ ഫ്രണ്ടിലാണ്. അവിടെ ഏതൊക്കെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ അവർ മൈക്ക് സെറ്റും സംഭവമൊക്കെ ഏർപ്പാട് ചെയ്ത് സെറ്റാക്കുന്നുണ്ട്. പോകുന്നവരൊക്കെ അവിടെ ഇറങ്ങി ഡാൻസൊക്കെ കളിച്ച് മുന്നോട്ട് പോകുന്ന പരിപാടിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഓരോ വഴികളും ഇങ്ങനെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ വഴികളെല്ലാം ചെന്ന് നിൽക്കുന്നത് മെയിനായിട്ടുള്ള papanji യെ കത്തിക്കുന്ന ഗ്രൗണ്ടിൻ്റെ ഭാഗത്തേക്കാണ്. മുന്നോട്ട് പോകുന്തോറും തിരക്കുകളിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പൊളി വൈബ് തന്നെ. ഓരോ വീടുകളുടെ ഫ്രണ്ടിലും പല രീതിയിലുള്ള മ്യൂസിക് സിസ്റ്റമൊക്കെ അറേഞ്ച് ചെയ്ത് വഴിയെ പോകുന്നവർക്ക് ഡാൻസ് കളിക്കാനുള്ള അവസരങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അവിടെ അവിടെ കുറേ പേര് ഇരിപ്പുണ്ട്. ഇതിൻ്റെ സൈഡിലായിട്ട് ഒരുപാട് കച്ചവടങ്ങളും പല ചെറിയ ചെറിയ ബിസിനസ്സൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഒരു രക്ഷയില്ല. ആദ്യമായിട്ട് ഇങ്ങനെ ഞാൻ വന്നെങ്കിലും ഒരു മടുപ്പുമില്ല കേട്ടോ. എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ നടന്ന് നിൽക്കാം. ഇവിടെ മുന്നിലായിട്ട് ഒരു ടീം സെറ്റായിട്ട് പാട്ടും പരിപാടികളൊക്കെയാണ്. അവിടെ ആട്ടവും ഡാൻസും ഒരു ബഹളം തന്നെ. പക്ഷേ നമുക്കിതിൽ കോപ്പിറൈറ്റ് വരുന്നതിനെ കൊണ്ട് ഇതിൻ്റെ ഒറിജിനൽ സോങ്ങുകൾ വെക്കാൻ പറ്റത്തില്ല. അതിനെക്കൊണ്ട് ആ ഒരു വൈബ് നഷ്ടപ്പെടും.
ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. എമ്മാതിരി സംഭവം തന്നെ അല്ലേ. എല്ലാവരും ആഘോഷിക്കുകയാണ്, അടിച്ചു പൊളിക്കുകയാണ്. ഈ ഒരു ദിവസം എന്ന് പറയുന്നത് ഉണ്ടല്ലോ, അങ്ങനെ മതിമറന്ന് ആഘോഷിക്കുക. എല്ലാ വിഷമങ്ങളും തീർന്ന് പുതിയ ഒരു വർഷത്തിലേക്കുള്ള പോക്കാണ്. ആഘോഷിക്കുമ്പോൾ പുറത്തിറങ്ങാൻ വേണ്ടി ഇതാ ഒരാളുടെ കൂടെ ഉണ്ട് കേട്ടോ. എല്ലാവരും വന്നിട്ട് ഇങ്ങനെ തട്ടി തലോടി പോവാണ്. ആശാനിങ്ങ് വെളിയിൽ ഇറങ്ങിക്കൊള്ളാൻ വയ്യായിരിക്കുക. പാട്ടും ബഹളമൊക്കെ ഇട്ട് ആകെ കൊണ്ട് ഇതായിട്ടിരിക്കുവാൻ തോന്നുന്നു. സൈഡുകളിലൊക്കെ ഉള്ള റെസ്റ്റോറൻറ്റുകളിലൊക്കെ കിടിലം തിരക്കാണ്. 2024 വന്നെത്തുമ്പോൾ ഫുഡ് അടിച്ച് ആഘോഷിക്കുന്ന ഒരുപാട് ഫുഡി ടീമുകൾ ഈ ഭാഗത്തുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഇങ്ങനെയുള്ള കിടിലം റെസ്റ്റോറൻറ്റുകൾ ഇങ്ങനെ സൂപ്പർ ഫുഡുകളൊക്കെ ഉണ്ടാക്കി പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സൈഡുകളിൽ കിടിലം ബിരിയാണികളൊക്കെ വിൽക്കുന്നുണ്ട്. 100 രൂപയ്ക്ക് ബിരിയാണി, പല രീതിയിലുള്ള കച്ചവടങ്ങൾ ഒരുപാട് സുഹൃത്തുക്കൾ ചെയ്യുന്നുണ്ട്. ഇത് അവരെ കൂടി ദിവസങ്ങളാണ്. എന്തായാലും പൊളിച്ച് അടുക്കാണ് എല്ലാവരും. ഞാൻ ഇതുവരെയും papanji യെ കത്തിക്കുന്ന ഗ്രൗണ്ടിൻ്റെ ഭാഗത്ത് എത്തിയിട്ടില്ല. ഓരോ തിരക്കുള്ള ഭാഗത്തോട്ടും കയറി അവിടുത്തെ കാഴ്ചകൾ കണ്ടിങ്ങനെ പതുക്കെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. ഇതിങ്ങനെ നീണ്ടു നീണ്ടു പോകും വീഡിയോ. എല്ലായിടത്തും കിടിലം വൈബിലൂടെ ആൾക്കാരെ അടിച്ച് പൊളിക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. എല്ലായിടത്തും തിരക്കെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അമ്മാതിരി തിരക്കാണ് കേട്ടോ. നമ്മളെ പയ്യന്മാരാണ് ഇവിടെ കൂടുതലും ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഈ ഭാഗത്തുള്ളത്. പ്രായമുള്ളവർ വളരെ കുറവാണ്. പിന്നെ ഫാമിലിയായിട്ട് വരുന്നവരൊക്കെ തന്നെ ഉള്ളൂ. അങ്ങനെ ഞാൻ വീണ്ടും മുന്നോട്ട് നടത്തം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴികൾ നിങ്ങൾക്ക് കാണാം. എല്ലാ ഭാഗത്തുള്ള മാക്സിമം സംഭവങ്ങൾ ഞാനിങ്ങനെ വീഡിയോയിൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പതുക്കെ സ്ലോ ആയിട്ടാണ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ടൈം എന്ന് പറയുന്നത് ഏകദേശം 9 മണിയോളം ആയിട്ടുണ്ട്. ഇനിയും ടൈം നമുക്ക് ഒരുപാടുണ്ട്. 12 മണിയോടുകൂടി നമുക്ക് അവിടെ എത്തിയാൽ മതി. 11:55 ആകുമ്പോൾ papanji യെ കത്തിക്കുന്നിടത്ത് എത്തണമെന്ന് വിചാരിച്ചാണ് ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് papanji യെ കത്തിക്കുന്ന fort cochi യിലെ മെയിനായിട്ടുള്ള ഗ്രൗണ്ട്. പക്ഷേ ഇവിടെ സംഭവം ബാരിക്കേഡൊക്കെ വെച്ച് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ ഈ സംഭവങ്ങളൊക്കെ. ഒരു വലിയ വാട്ടർ ടാങ്ക് ഫ്രണ്ടിൽ കാണുന്നുണ്ട്. ഇതിനകത്തോട്ട് കയറാൻ പറ്റാതെ ആൾക്കാർ ഇവിടെ കിടന്ന് ഇങ്ങനെ ബഹളമൊക്കെ വെക്കുകയാണ്. പുറത്തേക്ക് വരുന്ന ആൾക്കാർ പോകുന്നുണ്ട്, പക്ഷേ അകത്തോട്ട് ആരെയും കയറ്റുന്നില്ല.
മെയിനായിട്ടുള്ള എൻട്രൻസാണ് ഈ കാണുന്നത്. ഇതാണ് വലിയ ഗേറ്റ്. പക്ഷേ ഈ മതിൽ ചാടിക്കിടന്ന് അകത്ത് കയറാനായിട്ടൊക്കെ ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. നമുക്ക് കാണേണ്ട പരിപാടികളൊക്കെ അത് ആ കാണുന്ന സൈഡിലാണ്. ഇവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് നടന്ന് കയറി പോകാനുണ്ട്. അത് ഗ്രൗണ്ടിൻ്റെ ഭാഗങ്ങളാണ് ആ കാണുന്നത്. അവിടെ സ്റ്റേജ് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. വെളിയിൽ നിൽക്കുന്നവർക്കൊന്നും അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. ഇതിനോടകം തന്നെ കുറേ പേരൊക്കെ കയറാൻ വേണ്ടി ശ്രമിച്ചു. അവരെയൊക്കെ തടയാൻ വേണ്ടി ഇത് കണ്ടോ, മതിലിൻ്റെ മണ്ടയിൽ ആണുങ്ങളിങ്ങനെ വടിയായിട്ട് നിൽക്കുകയാണ്. കയറുന്നവൻ്റെയൊക്കെ നടു അടിച്ച് പൊളിക്കുമെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇതിനകത്ത് കയറണമെന്നും പറഞ്ഞ് കുറച്ച് ടീമുകൾ പല വഴിയിലൂടെ കയറാൻ ശ്രമിക്കുന്ന കാഴ്ചകളാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേ പേര് ഇതിനകത്തോട്ട് ചാടി കയറുന്നുണ്ട്. എന്താവുമെന്ന് ഒരു ഐഡിയ ഇല്ല. ഇതിൻ്റെ അകത്ത് പോലീസ് പല സൈഡിൽ നിൽപ്പുണ്ട്. ഇത് അറിയാതെയൊക്കെയാണ് പിള്ളേരന്മാർ ചാടി കയറുന്നത് കേട്ടോ. അവിടെ നിന്ന് അടിയങ്ങാണം വന്നാൽ എടുത്ത് ചാടാൻ പോലും പറ്റത്തില്ല. ആ അവസ്ഥയിലാണ് കയറുന്നത്. ഇതാ അവിടെ തിരിഞ്ഞ് ഓട്ടം തുടങ്ങിയിട്ടുണ്ട്. പോലീസ് അവിടെ നിന്ന് ലാത്തിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. അവിടെ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. എൻ്റെ പൊന്നെ, ഇതാ അവിടെ പിള്ളേരെ അടിക്കുന്ന സൗണ്ടൊക്കെയാണ് കേൾക്കുന്നതെന്ന് തോന്നുന്നു. ലാത്തി വെച്ച് അവർ നല്ലോണം കയ്യേറ്റം ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരുപാട് സെക്യൂരിറ്റി പിള്ളേരന്മാരുണ്ട് ഈ പരിപാടി നടത്തുന്നവർ. അവരൊക്കെ നല്ലോണം കൊടുക്കും, അവർക്ക് അറിയേണ്ട കാര്യമില്ല. അപ്പോൾ ഇതൊക്കെ വലിയ റിസ്ക്കായിട്ട് എടുത്തിട്ടാണ് കാണുന്നത്. എന്തായാലും കഷ്ടമായി പോയി. ഒരുപാട് ആൾക്കാർക്ക് അകത്ത് കയറാൻ പറ്റാതെ കിടന്ന് വിഷമിക്കുകയാണ്. എനിക്ക് തോന്നുന്നു 6 മണിക്കെങ്ങാണ്ടായിട്ട് ഇത് ക്ലോസ് ചെയ്തു എന്നാണ് എൻ്റെ അറിവിൽ എനിക്ക് തോന്നുന്നത്. ഞാനീ വന്ന സമയത്ത് തന്നെ എല്ലാം ഫുൾ ബ്ലോക്കായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് വീണ്ടും മുന്നോട്ട് നടക്കുകയാണ്. വേറെ ഇവിടെ ഒരുപാട് ഗേറ്റുകളുണ്ട്. എല്ലാ ഗേറ്റിൻ്റെ സൈഡിലും നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിക്കുകയാണ്. മുന്നോട്ട് വന്നപ്പോൾ എന്താ ഇവിടെയും കുറേ പേര് മതിൽ ചാടുന്നു. ഇതൊന്നും അറിയാതെയാണ് ആൾക്കാർ ചാടിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ മതിലായതിനെ കൊണ്ട് എന്തായാലും ഇതുവഴി ആൾക്കാരെ അകത്ത് കടക്കാൻ ശ്രമിക്കുമെന്ന് പോലീസിന് ഉറപ്പായിട്ടും അറിയാം. ഇങ്ങനെ ചാടുന്നവർക്ക് എന്തായാലും അകത്ത് ചെല്ലുമ്പോൾ 8ൻ്റെ പണിയായിരിക്കും കിട്ടാൻ പോണേ. ഒരുപാട് പിള്ളേർ ആവേശത്തിൽ ഇതിനകത്ത് പരിപാടി കാണാൻ വേണ്ടി കയറുകയാണ്. അവിടെ സ്റ്റേജ് പ്രോഗ്രാം കിടിലമായിട്ട് തകർക്കുകയാണ്. ദാ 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 പോലീസോ എന്തോ സംഭവം വന്ന് തിരിച്ച് ചാടുകയാണ് കേട്ടോ. അകത്ത് കയറുന്നു, അതേ പോലീസിൽ തിരിച്ച് ചാടുകയാണ്. വല്ലാത്ത സംഭവം തന്നെ. ചിരി ചിരിച്ചൊരു വഴിയായി കേട്ടോ.
നേരത്തെ കണ്ടതുപോലുള്ളൊരു ബിരിയാണി കച്ചവടം എന്താ ഇവിടെ കാണുന്നുണ്ട്. വെള്ളങ്ങൾ ബിരിയാണികളൊക്കെ ഇറക്കി വെച്ച് കുറേ ആൾക്കാർ ഇങ്ങനെ കച്ചവടം ചെയ്യുകയാണ്. ഇതൊരു സീസണാണ്, കുറച്ച് മണിക്കൂറുകളുണ്ട് അവർക്ക് കുറേ സംഭവങ്ങളൊക്കെ കിട്ടും. ഒരുപാട് കടക്കാരുണ്ട് കേട്ടോ. നമ്മൾ പോകുന്ന വഴി ഇനിയും ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാനിങ്ങനെ നടത്തം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ മറ്റൊരു ഗേറ്റിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം. അവിടെയും സ്ഥിതി വളരെ ദയനീയമാണ്. പോലീസ് ഒരു കാരണവശാലും ആൾക്കാരെ അതിനകത്തേക്ക് കയറ്റുന്നില്ല. അവർ എത്രയും 40,000 പേരെ കണ്ടാണ് പ്ലാൻ ചെയ്തിരുന്നത്. അതിൽ കൂടുതൽ ആൾക്കാർ കയറാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനെ കൊണ്ടാണ് ഇങ്ങനെ ഒരു ബ്ലോക്ക് ഇവിടെ ഉണ്ടാക്കി വെച്ചത്. എന്തായാലും ഒരുപാട് ആൾക്കാർ ഒരുപാട് ദൂരെ നിന്നൊക്കെ വന്നവരൊക്കെ ഉണ്ട്. അവരൊക്കെ അവിടെ കിടന്ന് ആകെ കൊണ്ട് ബഹളം വയ്ക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു രക്ഷയില്ല, ആൾക്കാരകത്തേക്ക് പോലീസ് കടത്തി വിടത്തില്ല. എനിക്ക് തോന്നുന്നു ഇനി papanji കത്തിച്ചതിന് ശേഷം മാത്രമേ ആൾക്കാരകത്തേക്ക് കടത്തി വിടൂ എന്നാണ് എൻ്റെ ഒരു ഐഡിയയിൽ എനിക്ക് തോന്നുന്നത്. ഇപ്പം നമ്മൾ കാണുന്നത് മറ്റൊരു ഗേറ്റാണ്. ഇവിടെയും ഗതി അതോ ഗതി തന്നെയാണ്. അവിടെ പോലീസ് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരെയും ഒരു കണക്കിനും കയറ്റത്തില്ല. എല്ലാ ഗേറ്റിലും പല സൈഡിൽ കൂടെ ആൾക്കാരിങ്ങനെ വന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തേക്ക് ആൾക്കാരെ വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അകത്തേക്ക് നോ ചാൻസ്, നിങ്ങൾ അവിടെ തന്നെ നിൽക്കൂ നിൽക്കൂ എന്നിങ്ങനെ പോലീസ് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ചെറിയ രീതിയിലൊക്കെ കുടിച്ചിട്ടൊക്കെ വന്ന് ബഹളം ഉണ്ടാക്കുന്ന ടീമുകളുണ്ട്. അവരാണ് കൂടുതൽ മറ്റുള്ളവർക്കും പ്രശ്നം ഉണ്ടാക്കുന്നത്. എന്തായാലും ഈ വൈബ് അവർക്ക് കിട്ടത്തില്ല കേട്ടോ. papanji യെ കത്തിക്കുന്ന സമയത്ത് വെളിയിൽ നിന്ന് കാണാനേ യോഗം ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഇനിയും ടൈം ഒരുപാടുണ്ട്, നമുക്ക് ഇനിയും കുറച്ച് റൗണ്ട് ചെയ്യാനുണ്ട്. ഇനിയും മറ്റുള്ള ഗേറ്റിൻ്റെ ഭാഗത്തോട്ട് പോകണം. എന്തായാലും എന്താ ഇത് കണ്ടോ, സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ അവിടെ നടക്കുന്നതിൻ്റെ ഇതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ കിടിലം പരിപാടി നടക്കുകയാണ്. അവിടെ അത്രയും കിടിലം പരിപാടി നടക്കുമ്പോൾ ഇവിടെ എങ്ങനെ നിൽക്കും? അതിൻ്റെ ആ ഒരു പ്രശ്നമാണ് ഇവിടെ ഇങ്ങനെ ഇത്രയും പ്രഷർ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് ഒരുപാട് പോലീസുകാരുണ്ട്.
ഇതാ മറ്റൊരു ഗേറ്റിൻ്റെ മുന്നിലെത്തിയപ്പോൾ നല്ല കുട്ടികളായിട്ട് കുറേ ടീമുകൾ ഇങ്ങനെ ലൈനൊക്കെ അടിച്ച് നിൽക്കുന്നുണ്ട്. പോലീസിനെ സോപ്പിടാനുള്ള പരിപാടിയായിരിക്കും. ഇവരൊക്കെ ഇവിടെ ഇങ്ങനെ നിൽക്കത്തേ ഉള്ളതാണ് എൻ്റെ തോന്നൽ. നമുക്ക് മതിൽ ചാടാനൊന്നും വയ്യ, നമ്മളിങ്ങനെ ലൈൻ ക്ലിയർ ആയിട്ട് നിൽക്കും. നമ്മളെങ്ങനെയെങ്കിലും അകത്ത് കയറ്റണേ സാറേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുവാണ്. എന്തായാലും ഞാനകത്തോട്ട് കയറാൻ ശ്രമിക്കുന്നില്ല. ഇതിൻ്റെ ഇടയിൽ എന്തായാലും കയറാൻ പറ്റില്ല എന്നുള്ള ഇതുള്ളത് കൊണ്ട് ഞാൻ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എന്തായാലും കുറച്ചുകൂടെയൊക്കെ സംഭവങ്ങളൊക്കെ റൗണ്ട് ചെയ്ത് വരാം, ഇനിയും മണിക്കൂറുകളുണ്ടല്ലോ. ഈ ആഘോഷങ്ങൾക്കിടയിൽ നിങ്ങളും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യണം പ്ലീസ്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. ചെറുതായിട്ടെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാലൻസ് വീഡിയോയുമായിട്ട് ഉടനെ കാണാം. കൊച്ചി വൈബ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഞാൻ ആദ്യമായിട്ട് വന്നിട്ടാണ് ഈ സംഭവം കാണുന്നത്. എന്തായാലും എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഇതൊരു പൊളി സംഭവം തന്നെയാണ് കേട്ടോ. ഇത്രയും പേര് ഒരുമിച്ച് കിടന്നിട്ട് ഇങ്ങനെ ഒരേ മൂഡിൽ എല്ലാവരും നിന്നിങ്ങനെ ആഘോഷിക്കുന്ന ഈ ഒരു പരിപാടി ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. പോലീസൊന്നും വേറെ പ്രശ്നമൊന്നുമില്ല, പോലീസ് സപ്പോർട്ടാണ്. പക്ഷേ അകത്ത് കടക്കാൻ ശ്രമിച്ച മാന്യമായിട്ട് പറഞ്ഞ് ഉപദേശിച്ച് ആൾക്കാരെ പുറത്തേക്ക് പറത്തി വിടുന്നു.